നിങ്ങൾ ഹാപ്പിയാണോ?
ആ, വളരെ ഹാപ്പിയാണ്. ആ
അത് കേട്ടാൽ മതി. പിന്നെ എന്ന് പോയിട്ട് ഇപ്പം എന്തൊക്കെ ഓൺലൈനിലല്ലോ അവിടെ?
ആ അവര് സ്വീകരിച്ച പൈസ സ്വീകരിച്ച് മാപ്പ് വന്ന് ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞ് അവരായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു.
ആ
തലവട്ടൊക്കെ ഒഴിവാക്കി എല്ലാം ക്യാൻസൽ ചെയ്ത് റദ്ദ് ചെയ്ത്
ആ ആ ആ ആ ആ
ഇനിയിപ്പോ ഇറങ്ങാനുള്ള ഇത് പോനെ മാത്രമേ ഉള്ളൂ. ഇപ്പൊ നാളെ ഇനി അതിന്റെ ജഡ്ജ്മെന്റ് കിട്ടുള്ളൂ. ഇന്നിപ്പോ നേരം വൈകിക്കൊണ്ട് കിട്ടിയിട്ടില്ല. നാളെ സിറ്റിക്കാക്കി വക്കീൽ നാളെ പോയിട്ട് അതിന്റെ ഡീറ്റെയിൽ നാളെ വിവരം അറിയാം.
നാളെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഒരു പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ എന്തായാലും അടുത്ത സിറ്റിംഗ് ഉണ്ടാവും.
ആ ആ ചിലപ്പോ ഒരാഴ്ച കൊണ്ട് ഉണ്ടായിക്കൂടാ ഇല്ല, ചിലപ്പോ രണ്ടാഴ്ച കൊണ്ട് പറയാം. നോക്കാം, നാളെ അറിയാം. നാളെ ഇൻഷാ അള്ളാ.
എന്താ അവിടെ സെല്ലിലുള്ളവരൊക്കെ എന്താ പറയുന്നത്?
എല്ലാം ഭയങ്കര ഹാപ്പി. ഞാനിപ്പോ എല്ലാവരും ഞാൻ ഫോൺ ചെയ്തിപ്പോ വരാം, എല്ലാവർക്കും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്.
ആ, നിങ്ങളെ സപ്പോർട്ട് ചെയ്തവരോടൊക്കെ എന്താ പറയുള്ളതെന്ന് പറഞ്ഞാളി ചാനലുകാരൻ്റെ അവിടെ.
ആ, എല്ലാ എല്ലാവർക്കും എല്ലാവർക്കും ദുആ ചെയ്യാം, നന്ദി പറയാം.
കുറ്റവിമുക്തനാക്കിയ പേപ്പറിൽ ഒപ്പുവെച്ച ശേഷം റഹീം സന്തോഷത്തോടെ വിളിച്ച ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. മകനെ കുറ്റവിമുക്തനാക്കി എന്ന വാർത്ത കേട്ടപ്പോൾ ആ പെറ്റമ്മ വീണ്ടും ചിരിച്ചു. അല്പം കണ്ണുനീരും പൊടിഞ്ഞു വീണു. കരഞ്ഞ് കരഞ്ഞ് കുഴിഞ്ഞുപോയ കൺതടങ്ങൾ ആനന്ദത്താൽ സജലമായി. ആ ഉമ്മ കാത്തിരുന്ന നിമിഷങ്ങൾക്ക് ഇനി കുറഞ്ഞ സമയങ്ങൾ മാത്രം. മൂത്ത മകൻ നസീർ പറയുന്നത്, എൻ്റെ ഉമ്മ ഇങ്ങനെ ചിരിച്ച മറ്റൊരു സന്ദർഭം മുപ്പത്തിനാല് കോടി എന്ന ഹിമാലയൻ കടമ്പയിലേക്ക് മനുഷ്യ മനസ്സുകളുടെ നന്മ പെയ്തിറങ്ങിയപ്പോഴാണ്. തൻ്റെ പൊന്നുമോൻ്റെ വധശിക്ഷ റദ്ദാക്കിയെന്നറിഞ്ഞപ്പോൾ ഉമ്മ പാത്തു പിന്നെ പരിസരം മറന്ന് ചിരിക്കുകയാണ്. അത് കണ്ട് ആ പാത്തുമ്മയുടെ പേരക്കുട്ടി നിയാ ഫാത്തിമ മുത്തം കൊടുക്കുന്ന ചിത്രമാണ് നിങ്ങൾ കാണുന്നത്. ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത ഇന്നത്തെ മനോഹര ചിത്രം. ഇനി എനിക്കെൻ്റെ മോനെ കാണണം, ഓനെ നേരിൽ കാണാതെ കൂടുതൽ സന്തോഷിക്കാൻ വയ്യ എന്നാണ് എന്താണ് പറയാനുള്ളതെന്ന ചോദ്യത്തിന് അല്പം വിതുമ്പി ആ ഉമ്മ പറഞ്ഞത്. ഇനിയിപ്പോൾ അധികം കാത്തിരിക്കണ്ട, ഒരു മാസത്തിനുള്ളിൽ ഉമ്മാൻ്റെ പൊന്നുമോനെ നാട്ടിലെത്തിക്കും എന്ന് റഹീം സഹായ സമിതിയുടെ കോർഡിനേറ്റർ മജീദ് അമ്പലക്കണ്ടി പാത്തുമ്മയോട് പറഞ്ഞപ്പോൾ പാത്തുമ്മ വിതുമ്പലോടെ പറഞ്ഞു, റബ്ബ് തുണക്കട്ടെ, എങ്ങനെയെങ്കിലുമൊക്കെ അവനെ ഇവിടെ എത്തിക്കി. അവൻ വന്നിട്ട് വേണം അവനെ പിടിച്ച് കല്യാണം കഴിപ്പിക്കാൻ. പിന്നെ വീട് പൊളിച്ച് പണിയണം. പതിനെട്ട് വർഷം കാത്തിരുന്ന പോലെയല്ല ഇപ്പോൾ, സെക്കൻഡിന് മണിക്കൂറുകളുടെ വേഗതയാണ് എന്നും പറഞ്ഞ് ആ ഉമ്മ മുഖം പൊത്തി. ഇതിനിടെ സഹോദരിയുടെ പുത്രൻ ജവാദ് പെരുമുഖത്തിൻ്റെ ഫോണിലേക്ക് റഹീമിൻ്റെ വിളിയെത്തി. പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷമുണ്ട്, വിധി പകർപ്പ് നാളെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, റഹീം പറഞ്ഞു. ഉറ്റ ബന്ധുക്കൾക്കെല്ലാം ഇന്ന് റഹീമിൻ്റെ വിളിയെത്തിയിട്ടുണ്ട്. ജയിലിൽ അഞ്ച് മിനിറ്റാണ് ഫോൺ വിളിക്കാനാവുക. സഹതടവുകാരുടെ കൂടി മിനിറ്റുകൾ വാങ്ങിയാണ് റഹീം വിളിക്കുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെയായിരുന്നില്ല പതിവ്.
ആകെയുള്ള അഞ്ച് മിനിറ്റ് റഹീം വിളിച്ചാൽ പരസ്പരം ഉമ്മയുമായി സംസാരിക്കലല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കരഞ്ഞു തീർക്കലായിരുന്നു പതിവ് എന്നാണ് കുടുംബക്കാരെല്ലാം പറയുന്നത്. കിട്ടുന്നത് സ്വരുക്കൂട്ടി വെച്ച മൺകുഞ്ചിയുമായി എത്തിയ വിദ്യാർത്ഥി മുതൽ ഒരു കോടി നൽകിയ ബോബി ചെമ്മണൂർ വരെയുള്ള മലയാളി മനസ്സുകൾക്ക് കുടുംബവും സഹായ സമിതിയും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാതാവിൻ്റെ പതിനെട്ട് വർഷം നീണ്ട ഉള്ളുരുകിയുള്ള പ്രാർത്ഥനയ്ക്ക് ഇത്രയേറെ സന്തോഷമുണ്ടാകുമെന്ന് ആരും കരുതി കാണില്ല. ഒരുപക്ഷേ ആ ഉമ്മ പോലും എൻ്റെ മോനെ ഈ രൂപത്തിൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പോലും ഉണ്ടാകില്ല. ഇന്നലെയായിരുന്നു മലയാളികൾ കേൾക്കാനാഗ്രഹിച്ച ആ വിധി പ്രസ്താവിച്ചത്. റഹീമും റഹീമിൻ്റെ പവർ ഓഫ് അറ്റോർണി സിദ്ദീഖ് തുവ്വൂരും കോടതിയിലെത്തി വധശിക്ഷ റദ്ദാക്കിയ വിധി പകർപ്പിൽ ഒപ്പുവെച്ചു. ആ ഒപ്പ് വെക്കുമ്പോൾ റഹീമിൻ്റെ മനസ്സിലുള്ള കടലിളക്കം എത്രയായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇരുപത്തിയാറാം വയസ്സിലാണ് റഹീം ഗൾഫ് പിടിക്കുന്നത്. അവിടെ ചെന്ന് ഇവിടെ ഡ്രൈവറായി ജോലി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സമ്പാദിക്കാമെന്ന് കൂട്ടുകാർ പറഞ്ഞത് കേട്ടാണ് റഹീം ഗൾഫിലേക്ക് പിടിക്കുന്നത്. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടാണ് റഹീം ഗൾഫിലേക്ക് ചേക്കേറിയത്. പക്ഷേ ഗൾഫിൽ ജോലി ചെയ്ത് കുറഞ്ഞ നാളുകൾ കൊണ്ട് തന്നെ ഇത്തരമൊരു വിധിയിലേക്ക് റഹീം എത്തിച്ചേരുകയായിരുന്നു. റഹീം എന്നത് ആത്മവിശ്വാസത്തിൻ്റെ പേരാണ്. റഹ്മാനും റഹീമുമായ തമ്പുരാൻ്റെ അങ്ങേയറ്റത്തെ കാരുണ്യം പെയ്തിറങ്ങിയ നിമിഷമാണിത്. ഇനി യാതൊരു പ്രയാസവും കൂടാതെ വീട്ടിലെത്തി തൻ്റെ ഉമ്മയെ ചേർത്തു നിർത്തി മുത്തം കൊടുത്ത് ആ ഉമ്മയെ പൊന്നുപോലെ നോക്കുന്ന മകനാക്കി റഹീമിനെ മാറ്റട്ടെ എന്ന് പടച്ചവനോട് പ്രാർത്ഥിക്കാം.